U A ഇയിലെ നമ്മുടെ പൊന്നു പ്രവാസി സുഹൃത്തുക്കൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, യൂട്യൂബിലോ ഇൻസ്റ്റഗ്രാമിലോ ഒന്നും ആരും പറഞ്ഞു കൊടുക്കാൻ സാധ്യതയില്ലാത്ത വിഷയങ്ങൾ, ജോലി മാറ്റവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട വിഷയങ്ങളാണ് നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ ഡിസ്കസ് ചെയ്തത്. പത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഈ കാര്യങ്ങൾ കേട്ടിട്ട് നിങ്ങൾ ഓൾറെഡി ജോലി മാറുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഭാവിയിൽ ചിന്തിക്കുന്ന സമയത്ത് പരിഗണിക്കേണ്ട വിഷയങ്ങളാണ് കേട്ടോ. ഒന്നാമത്തെ പോയിന്റ്, നേരെ വിഷയത്തിലേക്ക് വരാം. ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത്, ഇവിടെ U A E labour emigration നിയമവുമായി ബന്ധപ്പെട്ടൊക്കെ ചില സമയത്ത് ജോലി മാറ്റവുമായി ബന്ധപ്പെട്ട് ചില ആളുകൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്, ചില ആളുകൾക്ക് കൂളായിട്ട് പോകാൻ പറ്റാറുണ്ട്. ഇതിൻ്റെ ഒരു ബേസ് എന്ന് പറയുന്നത് നിങ്ങളുടെ സാലറി കോൺട്രാക്റ്റിലെ അതിലെന്താണ് എഴുതിയിട്ടുള്ളത് അതിനനുസരിച്ചാണ് നിങ്ങൾ വിസയുടെ എക്സ്പെൻസ് കൊടുക്കണോ അല്ലെങ്കിൽ മാറുന്ന സമയത്ത് Ban ഉണ്ടാവും, പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നൊക്കെ അറിയാം. നിങ്ങളുടെ സാലറി കോൺട്രാക്റ്റിൽ എന്താണ് കൊടുത്തിട്ടുള്ളത് അതിനനുസരിച്ചാണ്. ഞാനിത് പറയുമ്പോൾ ഇവിടുത്തെ ബേസിക് ആയിട്ടുള്ള നിയമം കമ്പനിയാണ് വിസ എക്സ്പെൻസ് കൊടുക്കേണ്ടത്, തൊഴിലാളി കൊടുക്കേണ്ടതില്ല എന്ന നിയമം പ്രവാസികൾക്കറിയാം. എന്നാൽ ചില കേസിൽ ഈ ഒരു വിഷയത്തിൽ ചില എക്സെപ്ഷൻസ് ഒഴിവുണ്ടാവും. അതെന്താണ് എന്നുള്ളത് ഞാൻ വിശദമായി മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ജോലി മാറ്റവുമായി ബന്ധപ്പെട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്. ഇവിടെ ഞാൻ പറയുന്നൊരു പ്രധാനപ്പെട്ട കാരണം കാര്യമെന്നുള്ളത്, നിങ്ങളുടെ ആദ്യമായിട്ട് നിങ്ങൾ ജോലി മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ചെയ്യേണ്ടത് നിങ്ങളുടെ സാലറി കോൺട്രാക്റ്റിന്റെ copy U A E pass open ചെയ്താൽ അതിൽ നിന്ന് എടുക്കാൻ പറ്റും. അറിയാത്തവർക്ക് അടുത്തുള്ള ടൈപ്പിംഗ് സെന്റർ ചെന്നാൽ അവിടെ നിന്ന് എടുക്കാൻ പറ്റും. അവർ എനിക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരും. അതിൽ അഡീഷണൽ കണ്ടീഷൻ നമ്പർ ഫോർ എന്ന സെക്ഷൻ ജസ്റ്റ് നോക്കുക. അവിടെ ഞാൻ ഇവിടെ കൊടുത്ത വീഡിയോയിൽ കൊടുത്തിട്ടുള്ള പോലെ എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് കണ്ടീഷൻ ഒരു വർഷത്തിന് മുന്നേ പോകാന്നുണ്ടെങ്കിൽ ഇത്ര എമൗണ്ട് കൊടുക്കണം എന്നൊക്കെ എഴുതിയിട്ടുണ്ടോ ഇല്ലേ നോക്കുക. അതുണ്ടെങ്കിൽ ഒരു വർഷത്തിന് മുന്നേ പോകുന്ന സമയത്ത് ആ ഫീസ് കൊടുക്കേണ്ടി വരും എന്ന കാര്യം മനസ്സിലാക്കുക. ഇല്ലെങ്കിൽ പിന്നെ നിങ്ങളെ കമ്പനിക്ക് അനുസരിച്ചാണ്. നിങ്ങൾക്ക് അവിടെ ഓക്കെ അല്ലെങ്കിൽ ചെറുകിട സ്ഥാപനങ്ങളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ വിസ എക്സ്പെൻസ് ഒക്കെ ചോദിക്കും. അപ്പോൾ പരമാവധി അവരോട് പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവാത്ത രീതിയിൽ ഒരു ഒത്തുതീർപ്പിലൂടെ എത്തുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. പ്രൊഫഷണൽ വലിയ കമ്പനികളൊക്കെ ആണെങ്കിൽ വിസ എക്സ്പെൻസ് കാര്യങ്ങളും ചോദിക്കാറില്ല. പ്രൊബേഷൻ പീരീഡ് കഴിഞ്ഞാലും അതിന് മുന്നൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് അതിനനുസരിച്ച് സംസാരിച്ച് ഒഫീഷ്യൽ Notice Period കീപ്പ് ചെയ്യണമെങ്കിൽ തന്നെ മാറാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, ജോലി മാറ്റവുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുന്ന മുന്നേ തന്നെ നിങ്ങൾ കോൺട്രാക്റ്റ് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ്, മുതലാളിമാർ തൊഴിലാളികളെ പറ്റി പറയുന്ന ഒരു ആക്ഷേപം എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. ചില തൊഴിലാളികൾ വേറെ ഏതെങ്കിലും കമ്പനിയിൽ ഒരു ഇരുന്നൂറ് രൂപ കൂടുതൽ ഓഫർ ചെയ്താൽ തന്നെ ജോലി മാറുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്നു എന്ന് തൊഴിലാളികളെ കുറിച്ച് ചില മുതലാളിമാർ ആക്ഷേപം പറയാറുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ മാറ്റ ജോലി മാറ്റത്തെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇവിടെ നിങ്ങൾ ജോലി ചെയ്യുന്ന സമയത്ത് കിട്ടുന്ന അത് ശമ്പളത്തേക്കാൾ കുറഞ്ഞ ശമ്പളം അപ്പുറത്ത് കിട്ടുമെന്ന ഒറ്റ കാരണത്താൽ നിങ്ങൾ മാറുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഓക്കെ, പുരോഗതി നല്ലത് തന്നെയാണ്. പക്ഷെ ഒരു കമ്പനി നമ്മൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് പരമാവധി രണ്ട് വർഷത്തെ വിസയാണ് നമ്മൾ അടിക്കുന്നത്. ആ രണ്ട് വർഷം പരമാവധി പൂർത്തിയാക്കുക എന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. അപ്പോൾ ആൾക്കാർ ചോദിക്കും സാലറി കിട്ടണില്ലെങ്കിലോ? കൃത്യമായ സാലറി കിട്ടണില്ലെങ്കിൽ അത് വേറെ വിഷയമാണ്. ഞാൻ പറഞ്ഞത് സാലറി കിട്ടുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്, പക്ഷെ സാലറി കൂടുതൽ വേണം എന്ന ഒറ്റ ആഗ്രഹത്തിൽ ഒരു കമ്പനിയിൽ കയറിയതിന് ശേഷം ഒരു മൂന്നാല് മാസം അല്ലെങ്കിൽ ആറ് മാസം കഴിഞ്ഞ ശേഷം ജോലി മാറണം എന്നുള്ള ഒരു ചിന്ത വരുന്നുണ്ടെങ്കിൽ ഒറ്റ കാര്യങ്ങൾ ആലോചിക്കുക. നമ്മൾ സാലറി കോൺട്രാക്ട് സൈൻ ചെയ്യുമ്പോൾ കൃത്യമായിട്ട് അതിൽ എഴുതിയിട്ടുണ്ടാവും എത്രയാണ് സാലറി എന്നതിൽ എഴുതിയിട്ടുണ്ടാവും. അത് നമ്മൾ ഓക്കെ ആണെന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് വേണ്ടി നമ്മുടെ സ്ഥാപനം വിസ അടിച്ചു തന്നിട്ടുള്ളത് അല്ലേ. പിന്നെ ചില ആളുകൾ വിസിറ്റ് വിസയിൽ വന്നിട്ട് വിസിറ്റ് പുതുക്കി രണ്ട് മൂന്ന് പ്രാവശ്യം പുതുക്കി ജോലിയൊന്നും ശരിയാവണില്ല. അപ്പൊ അവസാനം കിട്ടുന്ന ജോലിക്ക് ഇതിനാണ് കയറാം, പിന്നെന്തേ നോക്കാം എന്ന നിലക്ക് കയറും. നമ്മുടെ ആവശ്യം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ കമ്പനി മുതലാളിമാരുടെ അടി ഉണ്ടാക്കി പ്രശ്നങ്ങളായിട്ട് വേറെ ജോലിക്ക് മാറുമ്പോൾ, ഇതൊക്കെ ഞാൻ പറയുമ്പോൾ പല തൊഴിലാളികൾക്ക് ഇഷ്ടപ്പെടില്ല. അവരറിയും നിങ്ങളെന്താ മുതലാളിമാർക്ക് വേണ്ടി സംസാ അങ്ങനെയല്ല ഞാൻ പറയുന്നത്. ഇവിടെ വന്നിട്ട് കമ്പനി മാറുക, അങ്ങോട്ട് മാറുക, ഇങ്ങോട്ട് മാറുക, ഇതിങ്ങനെ ചെയ്യുമ്പോൾ ഒരുപാട് നമ്മുടെ സമയം വേസ്റ്റ് ആവും. അതുകൊണ്ട് ഒരു കമ്പനി കയറുന്നതിന് മുന്നേ കറക്റ്റ് കാര്യങ്ങൾ അന്വേഷിക്കുക, ജോലി ശമ്പളം കാര്യങ്ങളൊക്കെ അവിടെ ഓക്കെയാണ് നോക്കുക. ഓക്കെ ആണെങ്കിൽ മാത്രം കോൺട്രാക്ട് സൈൻ ചെയ്യുക. കയറുക. കയറി കഴിഞ്ഞാൽ പരമാവധി രണ്ട് വർഷത്തെ വിസ ആണെങ്കിൽ രണ്ട് വർഷം തന്നെ ജോലി ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. ഇനി ജോലി മാറ്റം നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്നാമത്തെ കാര്യം, പുതിയ കമ്പനി പോകുന്ന മാറാൻ ഉദ്ദേശിക്കുന്ന കമ്പനി സാലറി കുറച്ച് കൂടുതൽ കിട്ടുന്നുണ്ടെങ്കിലും അവിടെ കൃത്യമായ സാലറി കിട്ടുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. അവിടുത്തെ തൊഴിലാളികളുമായി സംസാരിക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് ഉറപ്പുവരുത്തുക. രണ്ടാമത്, ഇവിടുത്തെ വിസ ക്യാൻസൽ ചെയ്യുന്നതിന് മുമ്പ് പുതിയ കമ്പനിയിൽ ഓഫർ കിട്ടിയ ആ കമ്പനിയിൽ നിന്നും നിങ്ങൾക്ക് കമ്പനി ലെറ്റർ പാഡിൽ ഒരു ഓഫർ ലെറ്റർ വാങ്ങുന്നത് എന്തുകൊണ്ടും സേഫാണ്. എനിക്കറിയാവുന്ന ചില കേസുകളിൽ ഒരു വാക്കൻസി കണ്ടിട്ട് ഇവിടുന്ന് ക്യാൻസൽ ചെയ്ത് പിന്നെ അവിടെ എത്തുമ്പോഴാണ് അറിയുന്നത് മുതലാളി അയാളുടെ അളിയനോ അല്ലെങ്കിൽ ബന്ധുക്കൾക്കോ ജോലി കൊടുത്തിട്ടുണ്ട്, അവിടെ വാക്കൻസി കഴിഞ്ഞു എന്ന അവസ്ഥയിൽ പിന്നെ അവിടെയും ജോലിയില്ല ഇവിടെയും ജോലിയില്ല. അങ്ങനെ കഷ്ടപ്പെടുന്ന മാസങ്ങളോളം ജോലി ഇല്ലാതെ പിന്നെ ഉഴലേണ്ടി വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം ജോലി മാറുന്നതിന് മുന്നേ പുതിയ കമ്പനിയിൽ നിന്നും ഒരു ഓഫർ ലെറ്റർ സംഘടിപ്പിക്കുന്നത് ഭാവിയിൽ നിങ്ങൾക്ക് ജോലി ഇല്ലാത്തൊരവസ്ഥ അല്ലെങ്കിൽ വാഗ്ദാനം ജോലി ചെയ്ത ജോലി കിട്ടാതിരിക്കുന്ന അവസ്ഥ ഒഴിവാക്കാൻ അത് സഹായിക്കും എന്നുള്ളതാണ്. നാലാമത്തെ പോയിന്റ്, ജോലി മാറ്റം, സാലറി കൂട്ടിത്തരാൻ ആവശ്യപ്പെട തുടങ്ങിയ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് മുതലാളിയുമായി എന്തെങ്കിലും തർക്കമുണ്ടായാൽ, നമ്മൾ എന്തെങ്കിലും കാര്യം സംസാരിച്ച് മുതലാളിനോട് സാലറി കൂട്ടിത്തരണം, അല്ലെങ്കിൽ ഞാൻ കമ്പനിയെ റിസൈൻ ചെയ്യട്ടെ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് പിന്നെ അവിടെ ഒരു മുതലാളി തൊഴിലാളി ബന്ധത്തിൽ ഒരു വിള്ളൽ വരുമല്ലോ. ആ സമയത്ത് മുതലാളിമാരുമായി എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടായി വർത്താനായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പല തൊഴിലാളികളും സ്റ്റാഫുകളും ചെയ്യുന്ന ഒരു തെറ്റായ ഒരു കാര്യം എന്താ വെച്ചെങ്കിൽ, മുതലാളിയുമായി പിണങ്ങിയിട്ട് ജോലിക്ക് പോവാതിരിക്കുന്നൊരു പ്രശ്നം പല ആളുകളും ചെയ്യാറുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മൾ യു എ ഇയിലെ വിസയിൽ വന്ന വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഏത് കമ്പനിയുടെ വിസയിലാണോ അവരുടെ കഫാലത്തിലാവുമ്പോൾ അവരോട് പറയാതെ ജോലിക്ക് പോവാതിരിക്കുക, റൂമിലിരിക്കുക, നാട്ടിലൊരു കളി ഉണ്ടല്ലോ പിണങ്ങേഷ്, ആ കാര്യം ചെയ്യാതിരിക്കുക. അങ്ങനെ ചെയ്താൽ എന്താ സംഭവം എന്നറിയോ? ആക്ച്വലി ലീഗലി നിങ്ങൾ ഒരാഴ്ച മുതലാളിയോട് പറയാതെ ലീവ് എടുത്തു, ഒരാഴ്ച ഡ്യൂട്ടിക്ക് പോയില്ലെങ്കിൽ നിങ്ങളെ അബ്സ്കോണ്ടിങ് ചെയ്യാൻ മുതലാളി സാധിക്കും. അതായത് നമ്മളെ അടിക്കാനുള്ള വടി നമ്മൾ തന്നെ കൊടുക്കുകയാണ് ജോലിക്ക് പോവാതിരിക്കുന്നതുകൊണ്ട് എന്നർത്ഥം. ഇനി അഥവാ മുതലാളിയുമായി എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോൾ ചില മുതലാളിമാർ പറയും, ഓക്കെ നീ ഒരു കാര്യം ചെയ്യ്, ഡ്യൂട്ടിക്ക് വരണ്ട, ഞാൻ പറയുമ്പോൾ വന്നാൽ മതി എന്ന് പറയും. അങ്ങനെ പറഞ്ഞാൽ പോലും ആ വിഷയം ഒന്ന് മുതലാളി പറഞ്ഞതുകൊണ്ടാണ് വരാത്തത് എന്ന കാര്യം വാട്സപ്പ് വഴിയോ ഇമെയിൽ വഴിയോ ഒന്ന് അയച്ചിടുന്നത് നല്ലതാണ്. കാരണം നിങ്ങളോട് വരണ്ട എന്ന് പറഞ്ഞിട്ട് ചില കമ്പനികളൊക്കെ ഒരാഴ്ച കഴിഞ്ഞിട്ട് അവൻ വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അബ്സ്കോണ്ടിങ് ചെയ്യാൻ ചെയ്യാറുണ്ട് ഒരു പ്രതികാരം എന്ന നിലക്ക്. അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന നിയമം. പ്രതികാരം എന്ന നിലക്ക് അബ്സ്കോണ്ടിങ് ചെയ്തു എന്ന് ലേബർ മനസ്സിലായാൽ പതിനായിരം ദിർഹംസ് വരെ പിഴ കൊടുക്കാനുള്ള റൂളുണ്ട്. അത് മുതലാളിമാർ മനസ്സിലാക്കുക. ഞാൻ പറഞ്ഞത് കമ്പനിയിൽ പോവാതിരിക്കരുത്. ഇനി ഇൻ കേസ് മുതലാളി പറഞ്ഞിട്ട് പോവാതിരിക്കുകയാണെങ്കിൽ ആ കാര്യം മുതലാളിയെ വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് അയക്കുക, നിങ്ങൾ പറഞ്ഞത് പ്രകാരം ഞാൻ ഡ്യൂട്ടിക്ക് വരുന്നില്ല എന്നൊരു റെക്കോർഡിങ്, ഒരു വോയിസ് റെക്കോർഡിംഗ് അല്ല, ഒരു വാട്സപ്പ് മെസ്സേജ് നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അല്ലെങ്കിൽ ഇമെയിലായിട്ട് അയച്ചാലും മതി കേട്ടോ. അഞ്ചാമത്തെ പോയിന്റ്, ഒന്ന് രണ്ട് കൊല്ലത്തെ എക്സ്പീരിയൻസ് ആയാലേ പിന്നെ ചില തൊഴിലാളികൾ ചെയ്യുന്ന ഒരു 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 ആറ്റിറ്റ്യൂഡ് ചേഞ്ച് എന്ന് പറഞ്ഞാൽ, ഒരു കുറച്ച് എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ പിന്നെ കമ്പനിയിൽ കറക്റ്റ് ഡ്യൂട്ടിക്ക് വരാതിരിക്കുക, ഒരുമാതിരി പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, ഡ്രൈവർമാരായിട്ട് കമ്പനിയിൽ മറ്റു സ്റ്റാഫുമാരായിട്ട് അടി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇന്ന് ക്യാൻസൽ ചെയ്താലും കുഴപ്പമൊന്നുമില്ല, ഒരു ഹല്ലി വല്ലി മോഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ പറയുന്നു മക്കളെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ കാണിക്കുന്ന ഈ ചാ എന്താ പറയുക ജാട, ഈഗോ, ഇതുകൊണ്ട് എന്താ സംഭവിക്കാന്ന് വെച്ചെങ്കിൽ പല ആളുകളും ഇങ്ങനെ ചെയ്യുന്നതിന്റെ പ്രോബ്ലം തന്നെ ഒരു കാരണം തന്നെ, ഇപ്പം നിങ്ങളിവിടെ എന്നെ ക്യാൻസൽ ആക്കിയാലും കുഴപ്പമൊന്നുമില്ല, പുറത്ത് പോയാൽ നല്ല ശമ്പളമുള്ള ജോലി കിട്ടും എന്ന ചിന്തയിലാണെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക, ഇവിടെ കോമ്പറ്റീഷൻ നല്ല കൂടുതൽ, പഴയ കാലത്തെ പോലെയല്ല. ജോലി ഇഷ്ടം പോലെ ഉണ്ടെങ്കിലും അത്രയും ആൾക്കാരും ജോലി അന്വേഷിച്ചെടുക്കുന്നു. അതുകൊണ്ട് ഒരു ജോലി സെറ്റ് ആവുക എന്നുള്ളത് അത്ര ഈസി അല്ല. ഞാൻ പറയുന്നത് നിങ്ങളെ കമ്പനിയിൽ ജോലി ചെയ്യുന്ന കാലത്തോളം ഈ പറഞ്ഞ പോലെ ആത്മാർത്ഥമായിട്ട് എല്ലാവരും സഹകരിച്ച് മുതലാളിമാരൊക്കെ, ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ സുപ്പീരിയേഴ്സ്, ബോസ്, ഇവരൊക്കെ ബിസിനസ്സിൽ നമ്മളെ പോലെ മുതലാളി അല്ലെങ്കിൽ കമ്പനിയിൽ നമ്മളെ സുപ്പീരിയർ മാനേജർ, ഇവരൊക്കെ നമ്മൾ റെസ്പെക്ട് ചെയ്യണം. ഓരോ സ്ഥാനത്തിനും അതിനനുസരിച്ച് റെസ്പെക്ട് ചെയ്യണം. ചില ഡ്രൈവർമാരൊക്കെ ഉണ്ട് ഭയങ്കര ജാടുള്ള ആൾക്കാരാണെങ്കിൽ അവർ എവിടെ ചെന്നാലും പ്രശ്നം, എല്ലാവരോടും തട്ടിക്കയറുക, അങ്ങനെ ചെയ്യരുത്. കാരണം ഈ ഒരു വാക്കൻസി ഏത് പോസ്റ്റാണെന്ന് വെച്ചെങ്കിൽ ആ പോസ്റ്റ് ആവശ്യപ്പെടുന്ന ഒരു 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 സ്വഭാവം, ഒരു ബിഹേവിയർ ഉണ്ട്.
ആ ബിഹേവിയർ നമ്മൾ കീപ്പ് ചെയ്താൽ മാത്രമേ നമ്മൾ കരിയറിൽ നമുക്ക് പുരോഗതി ഉണ്ടാവുള്ളൂ. പിന്നെ ജാട, ഈ പറഞ്ഞ പോലെ മുതലാളിനെ റെസ്പെക്ട് ചെയ്യണം. ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങൾ മുതലാളിമാർക്ക് വേണ്ടി ഞാൻ പറയുന്നതല്ല, ഒരു കമ്പനിയുടെ സിസ്റ്റം അങ്ങനെയാണ്. മുതലാളി തൊഴിലാളിയുള്ള ആ ഒരു ബോണ്ട്, മുതലാളിമാർ ഇങ്ങോട്ട് പല ചൊറെടുക്കുന്ന ആൾക്കാരുണ്ട്, അത് വേറെ വിഷയമാണ്, നമുക്ക് വേറെ പറയേണ്ടതാണ്. തൊഴിലാളികൾ എന്ത് ചെയ്യുക, കമ്പനിയിലുള്ള മറ്റാൾക്കാരൊക്കെ നല്ല രീതിയിൽ പെരുമാറുക, ഇങ്ങനെയൊക്കെ ചെയ്താൽ നമുക്കാണ് ലാഭം. അല്ലെങ്കിൽ എന്നും പ്രശ്നങ്ങൾ, റിസൈനേഷൻ അവിടെ ഇവിടെ, പിന്നെ പാസ്പോർട്ട് പിടിച്ചേക്കുക, പിന്നെ സാലറി കൊടുക്കാതിരിക്കുക, എന്തിനായി നിൽക്കേണ്ട. ആയ കാലത്ത് നമ്മൾ എന്ത് ചെയ്യാം, നല്ല രീതിയിൽ വർക്ക് ചെയ്താൽ ഈ വക ചൊറകളൊന്നും ഉണ്ടായിരിക്കില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. വേക്കൻസി നമ്മൾ ഈ പറയുന്ന പോലെ അത്ര പെട്ടെന്ന് ചെന്ന് വേക്കൻസി കിട്ടും എന്ന് ഒന്നും ഉറപ്പില്ല. ഒരാൾ ഒറ്റ ഒരാളുടെ ഒരു അനുഭവം ഞാൻ പറഞ്ഞതാണ്. ഞാൻ അറിയുന്നൊരു സുഹൃത്ത്, നല്ല കമ്പനിയിൽ നല്ല സാലറി വർക്ക് ചെയ്യുന്ന സുഹൃത്ത്, അയാളിങ്ങനെ സന്തോഷം ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം കമ്പനി ആളുടെ പറഞ്ഞത്രേ, രാത്രി ഒമാനിൽ നിന്ന് ട്രക്ക് വരും, പോയി ബില്ലടിക്കണം. അങ്ങനെ അത് പറഞ്ഞപ്പോൾ കുറച്ച് ദിവസമൊക്കെ അങ്ങനെ അയാൾ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അയാളെ മനസ്സിലൊരു ഒരു ചിന്ത വന്നത്രേ, എന്തിനാ ഇപ്പം രാത്രി കഷ്ടപ്പെട്ട് ഞാൻ വരുന്നത്, ഏഹ് അഞ്ചെട്ടായിരം ശമ്പളമുള്ള ആളാണ്, എന്തിനാ രാത്രി ഞാൻ കഷ്ടപ്പെട്ട് വരുന്നത്, എനിക്ക് ഇവിടുന്ന് പോയാലും വേറെ ജോലി കിട്ടും, എനിക്ക് നല്ല രീതിയിൽ ഭാഷയും കാര്യങ്ങളും അറിയാം, എക്സ്പീരിയൻസ് ഉണ്ട്. അങ്ങനെ ചിന്തിച്ച പിറ്റത്താഴ്ച ജോലി പോയിന്നാ. പിന്നെ ഒരു അഞ്ചാറ് മാസത്തോളം ജോലി ഇല്ലാണ്ട് നടന്നു. അതായത് ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത്, നമ്മുടെ കഴിവും എക്സ്പീരിയൻസും മാത്രമല്ല ജോലി കിട്ടാനുള്ള മാനദണ്ഡം. നമുക്കൊരു അന്നം റിസ്ക് എന്ന് അറബിയിൽ പറയും, അതൊരു ദൈവികമായൊരു അനുഗ്രഹം കൂടി, ഒരു ലക്കാണ്. ലക്ക്. എത്രയോ എക്സ്പീരിയൻസുള്ള ആൾക്കാർ പുറത്ത് പണിയില്ലാണ്ട് നടക്കുന്നത്. കാരണം എന്താ, നമ്മൾ ഇന്ന് ജോലി ചെയ്യുന്ന ജോലി പല ആളുകളുടെയും സ്വപ്ന ജോലിയാണ്. ആ ഒരു അനുഗ്രഹത്തിന്റെ വില മനസ്സിലാക്കിയിട്ട് നമ്മൾ ജോലി ചെയ്യുക, അപ്പോൾ എല്ലാം ശരിയാവും. പിന്നെ ഈ പറഞ്ഞു കാണ്ട് ജോലി ചെയ്തിട്ട് നമ്മളെ നാട്ടിലെ കുട്ടികളെ തെറ്റിപ്പിച്ചാൽ ആ കുട്ടികൾ പോലും ഒരു പക്ഷേ പറഞ്ഞതനുസരിക്കാത്തവരായി വളരും എന്നാണ് എൻ്റെ അഭിപ്രായം. ഓക്കെ, അതുകൊണ്ട് ഞാൻ പറയുന്നത് വെച്ചെങ്കിൽ ചെയ്യുന്ന കാലത്ത് ആത്മാർത്ഥമായി ജോലി ചെയ്യുക, പറ്റണില്ലെങ്കിൽ ഔദ്യോഗികമായി കമ്പനിയോട് പറഞ്ഞിട്ട് അവിടുന്ന് ഇറങ്ങുക. നല്ല ജോലി കിട്ടിക്കഴിഞ്ഞാൽ അതിന് മുന്നേ തന്നെ ഓഫർ ലെറ്റർ കാര്യങ്ങൾ വാങ്ങുക. പിന്നെ ഞാൻ ആത്യന്തികമായി ഇതിൻ്റെ പ്രശ്നം തരാം. പല കമ്പനികൾ ഇപ്പോൾ നടക്കുന്ന പ്രശ്നങ്ങളെ മൂല കാരണം അന്വേഷിച്ച് പോയൊരു കാര്യം മനസ്സിലാവും. തൊഴിലാളികളുടെ ഈഗോ അല്ലെങ്കിൽ മുതലാളിമാരുടെ ഈഗോ, ഏതാണെങ്കിലും ഈ ഈഗോ, അഹങ്കാരം, ഈ പറഞ്ഞ എന്താ പറയുക, പെട്ടെന്ന് പിണങ്ങുക, ദേഷ്യം, മുൻകോപം, ഇത്തരം സ്വഭാവമുള്ള ആൾക്കാരൊന്നും ഒരിക്കലും ഗൾഫിക്കേ വരരുതെന്ന് ഞാൻ പറയും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പ്രവചിക്കാനാവാത്ത പ്രശ്നങ്ങളായിരിക്കും. ഓക്കെ, കമ്പനിയിലും പല പ്രശ്നങ്ങളുടെയും മൂലകാരണം അന്വേഷിച്ച് ചെന്നിട്ടുണ്ടെങ്കിൽ ഈ തൊഴിലാളികൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാളുടെ ഒരു ഈഗോ കാരണമൊക്കെ പല ആളുകളും ഇപ്പം അനുഭവിക്കുന്ന പ്രശ്നമുണ്ട്. അപ്പോൾ ഒന്ന് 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 മോഡിഫൈ ചെയ്യുക, ഒരു പേഴ്സണാലിറ്റി സ്വഭാവത്തിലൊക്കെ മാറ്റം വരുത്തുക, പുരോഗതി ഉണ്ടാവും. ചില ആൾക്കാർ ഒരു കൊല്ലത്തിൽ രണ്ട് കമ്പനിയൊക്കെ മാറും, രണ്ട് മൂന്ന് കമ്പനിയൊക്കെ മാറും. അതെന്താ ഈ പറഞ്ഞ സ്വഭാവ ദൂഷ്യം. അപ്പോൾ അത് നമ്മൾ നമ്മളെടുത്ത് എന്തെങ്കിലും കുഴപ്പമുണ്ടോ നമ്മൾ നോക്കുക, അത് തിരുത്തുക, എല്ലാ പ്രോബ്ലംസും സോൾവ് ആവും. പിന്നെ കമ്പനി മാറാൻ വേണ്ടി തോന്നുന്ന അപ്പം തന്നെ മാറാതെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇപ്പം മാറിയാൽ നടക്കുമോ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും, ഒന്ന് നോക്കുക.
ഉറപ്പായി കഴിഞ്ഞാൽ നല്ല ഓഫർ കാര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ നിലവിലെ കമ്പനിയുമായി പ്രോബ്ലം ഇല്ലെങ്കിൽ നല്ല രീതിയിൽ സമവായത്തിലൂടെ പോകാൻ പറ്റും. പിന്നെ നമ്മുടെ റൂമിൽ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ റോങ് ആയിട്ട് ഉപദേശം അത് കേട്ടിട്ട് അതിനനുസരിച്ച് കമ്പനി പോയി അടിണ്ടാക്കിയിട്ട് പണി കിട്ടിയ ആൾക്കാരുണ്ട്. അതുകൊണ്ട് കാര്യങ്ങൾ കറക്റ്റ് ടൈപ്പിംഗ് സെന്ററിലൊക്കെ പോയി അന്വേഷിക്കുക, കുറേ രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ ചോദിക്കുക, എന്നിട്ട് മാത്രം തീരുമാനം എടുക്കുക. നമ്മുടെ ഡെസിഷൻസ് നമ്മുടെയും നമ്മുടെ മക്കളെയും നമ്മുടെ ഭാര്യമാരെയും തെറ്റായ രീതിയിൽ സ്വാധീനിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധയോടെ കാര്യങ്ങൾ നീക്കുക. ബാക്കിയെല്ലാം പഠിച്ചവൻ്റെ അടുത്താണ്. നമ്മളെ ഭാഗം നമ്മൾ ക്ലിയർ ചെയ്താൽ പഠിച്ചവൻ്റെ ഭാഗം പഠിച്ചവൻ ക്ലിയർ ചെയ്യും എന്നാണ് എൻ്റെ അഭിപ്രായം. യു എ ഇ വിസ സംബന്ധമായിട്ടുള്ള നിങ്ങളുടെ സംശയങ്ങൾ ഇവിടെ കമൻറ്റ് ചെയ്യാം. ഞാൻ ഈ പറഞ്ഞതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ, അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യാം. ഇതുപോലെയുള്ള കണ്ടന്റ് കിട്ട കേൾക്കാൻ താല്പര്യമുള്ളവർക്ക് കൂടെ കൂടാം. അല്ലാഹു യുബാരിക് ഫീന വഫീക്കും. അസ്സലാമു അലൈക്കും.